കേന്ദ്രം പാചകത്തിന് വില കൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. വില കൂടിക്കഴിയുന്നതനുസരിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും കൂടണം. പിന്നുള്ളത് ഗ്യാസ്, മറ്റേ ഇൻഡക്ഷൻ കുക്കറും മറ്റേ ഓവനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയെങ്കിലും കൂടുതലും ആശ്രയിക്കുന്നത് നമ്മൾ പാചകവാതകത്തിന് തന്നെയാണ്. ഇപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഇത് ചേച്ചിയുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ വീട്ടമ്മമാരുടെ ആശങ്കയാണ് ഈ ചേച്ചി നമ്മോട് പങ്കുവച്ചത്. എന്നാൽ പാചകവാതക വിലവർധന ബാധിക്കാത്ത ഒരു കുടുംബമുണ്ട് നമ്മുടെ നാട്ടിൽ. ഗ്യാസ് വിലവർധന ബാധിക്കില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അടുപ്പ് കൂട്ടിയാകും ഇവർ പാചകം ചെയ്യുന്നതെന്ന്. എന്നാൽ തെറ്റി. കൂടുതൽ പറയുന്നില്ല, കണ്ടു നോക്കാം. പാചകവാതകത്തിന്റെ വില കൂടിയാലെന്ത്, കുറഞ്ഞാലെന്ത്? രത്നമ്മയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. അടുക്കളയിലെ ഗ്യാസ് അടുപ്പിലേക്ക് അടുക്കള മുറ്റത്ത് നിന്നു തന്നെ ഗ്യാസ് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ രത്നമ്മ എന്തിന് വിലവർധന ഭയക്കണം? ഒരു രൂപ പോലും ചെലവില്ലാതെ ആലപ്പുഴ ആറാട്ടുവഴി കാർത്തിക വീട്ടിലെ ഗ്യാസ് അടുപ്പിൽ ആഹാരം പാകമാകുന്നത് കണ്ട് അയലത്തെ വീട്ടമ്മമാർ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നത്, രത്നമ്മയുടെ ഒരു ഭാഗ്യം നോക്കണേ. മൈനിങ് ആൻഡ് ജിയോളജി അധികൃതരെയും ഒ എൻ ജി സിയിലെ ഉദ്യോഗസ്ഥരെയും രത്നമ്മയുടെ അടുക്കള അത്ഭുതപ്പെടുത്താൻ തുടങ്ങിയിട്ട് ഈ വരുന്ന ഒക്ടോബറിൽ വർഷം മൂന്ന് തികയും. പാചകവാതക ക്ഷാമവും ആധാറും വിലവർധനയുമൊക്കെ കൂടിക്കുഴഞ്ഞ് രാജ്യമാകെ ഇളകി മറിഞ്ഞപ്പോഴും രത്നമ്മ അടുക്കളയിൽ യാതൊരു ആശങ്കയുമില്ലാതെ പാചകം തുടരുകയായിരുന്നു. ഒരു കുഴൽക്കിണർ നിർമ്മിക്കാൻ നടത്തിയ ശ്രമമാണ് ഈ അടുക്കളയിൽ നിന്ന് പെട്രോളിയം കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറിനെ ആട്ടിപ്പായിച്ചത്. നേരത്തെ ഉണ്ടായിരുന്ന കുഴൽക്കിണറിൽ നിന്ന് നല്ല വെള്ളം ലഭിക്കാതെ വന്നപ്പോഴാണ് മൂന്ന് വർഷം മുമ്പൊരു ഒക്ടോബറിൽ രത്നമ്മയും ഭർത്താവ് രമേശനും രണ്ടാമതൊരു കുഴൽക്കിണർ നിർമ്മിക്കാൻ പ്ലംബർ രജിയെ സമീപിച്ചത്. അടുക്കളയോട് ചേർന്ന് തുടങ്ങിയ പണി ഇരുപത് മീറ്ററോളം താഴ്ചയിലെത്തിയപ്പോൾ സംഗതി പണിയായ വിവരം പ്ലംബർക്ക് ബോധ്യമായി. ഒരു തുള്ളി വെള്ളമില്ല. രത്നമ്മയോട് കാര്യം പറഞ്ഞ ശേഷം പ്ലംബർ സ്ഥലം വിട്ടു. മുകളിലേക്ക് നിന്ന പൈപ്പിൽ മറ്റൊരു പൈപ്പ് കൂടി സ്ഥാപിച്ച് അവസാനവട്ട ശ്രമം നടത്താൻ പിറ്റേന്ന് രാവിലെ പ്ലംബർ എത്തി.
പൈപ്പ് ഉരുക്കാനായി പേപ്പർ കത്തിച്ച് കാട്ടിയപ്പോൾ ആളിയൊരു കത്തൽ. വെള്ളത്തിനു പകരം ഏതോ വാതകമാണ് വരുന്നതെന്ന് പ്ലംബർക്ക് ബോധ്യമായി. ഈ സമയം രത്നമ്മയും സമീപത്തുണ്ടായിരുന്നു. വാതകമാണെങ്കിൽ വെറുതെ കളയണ്ട, നീ അത് അടുക്കളയിലെ ഗ്യാസ് അടുപ്പിലേക്ക് കണക്ട് ചെയ് എന്ന് രത്നമ്മ പറഞ്ഞപ്പോൾ പ്ലംബർക്കും ഐഡിയ മിന്നി. കണക്ഷനൊക്കെ ക്ലിയറായി നൽകി. ഭിത്തിയോട് ചേർന്ന് കുഴലിൽ ഘടിപ്പിച്ച നോബ് തിരിച്ചപ്പോൾ സ്റ്റൗവിലേക്ക് ഗ്യാസ് പ്രവാഹം. അല്പം ഭയമുണ്ടായെങ്കിലും തീപ്പെട്ടി ഉരച്ചു കാട്ടിയപ്പോൾ സാധാരണ ഗ്യാസ് സ്റ്റൗവിലേതുപോലെ ജ്വാല. പക്ഷേ അന്നത്തെ രാത്രി രത്നമ്മയ്ക്ക് ഉറക്കം വന്നില്ല. എല്ലാം കൂടി പൊട്ടിത്തെറിക്കുമോ എന്നൊരു പേടി. പിറ്റേന്ന് അടുക്കളയ്ക്ക് പുറത്ത് വെച്ച് ഒരു തവണ കൂടി പരീക്ഷണം നടത്തി വിജയിച്ചതോടെയാണ് ശ്വാസം നേരെയായത്. വിവരമറിഞ്ഞെത്തിയ ഒ എൻ ജി സി അധികൃതർ ഗ്യാസ് ശേഖരിച്ചു കൊണ്ടുപോയി. മൈനിങ് ആൻഡ് ജിയോളജി അധികൃതർ പറഞ്ഞത് കൂടി വന്നാൽ ഒരാഴ്ച മാത്രം നിൽക്കുന്ന പ്രതിഭാസമെന്നായിരുന്നു. പക്ഷേ വർഷം മൂന്നായിട്ടും രത്നമ്മയുടെ അടുക്കളയിലേക്ക് ഗ്യാസ് സിലിണ്ടർ കയറ്റേണ്ടി വന്നിട്ടില്ല.
ചെന്നൈയിൽ നിന്ന് കുറേ പിള്ളേർ പഠിക്കാനാണെന്നും പറഞ്ഞ് കുറേ വലിയ മിഷ്യനൊക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് അവരിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളെ ആ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ഭൂമിയുടെ ഓരോരോ ഭാഗങ്ങൾ, അതായത് മണ്ണ്, കല്ല്, ചെളി, ഇങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ പുക പോലെയാണ് കാണുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഗ്യാസിൻ്റെ പാളിയാണ് ഇവിടെ.
അയലത്തെ വീട്ടുകാരിൽ ചിലരും അത്യാവശ്യം പാചകത്തിന് രത്നമ്മയുടെ അടുക്കളയിലേക്ക് എത്താറുണ്ടത്രേ. ചില പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിലായി ജൈവവാതകങ്ങൾ ഒരുമിച്ച് അടിഞ്ഞുകൂടി അവിടെ മർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഈ മർദ്ദം കൂടുമ്പോൾ അത് വാതകരൂപത്തിൽ പുറത്തു വരുന്നതായിരിക്കും ഈ അത്ഭുതത്തിന് കാരണമെന്നാണ് ഈ രംഗത്തെ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ രത്നമ്മയുടെ അടുക്കളമുറ്റം ജൈവവാതകങ്ങളുടെ കലവറയായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും രത്നമ്മയുടെ അടുക്കള ഭാഗത്തുള്ള ഈ പ്രത്യേക പ്രതിഭാസത്തെക്കുറിച്ച് ഇതുവരെ ആരും പഠനം നടത്താത്ത സ്ഥിതിക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും അനുമാനിക്കാലോ. പാചകവാതകത്തിന് വില കൂട്ടാൻ നോക്കുന്ന ഈ സമയത്ത് രത്നമ്മയുടെ വീട്ടിലെ പോലെ തങ്ങളുടെ വീട്ടുമുറ്റത്തും ഇതുപോലത്തെ അത്ഭുതം വല്ലതും സംഭവിക്കണേ എന്നാണ് അവിടുത്തെ നാട്ടുകാരുടെയും വീട്ടമ്മമാരുടെയും പ്രാർത്ഥന. അങ്ങനെ ഒത്തിരി കാഴ്ചകളും വിശേഷങ്ങളുമായി കലൈഡോസ്കോപ്പിന്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. ഇതുപോലെ നിങ്ങളുടെ ചുറ്റുവട്ടത്തും രസകരമായ കാഴ്ചകളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അറിയിക്കേണ്ട വിലാസം to the producer Kaleidoscope, Indiavision, Tuttus Tower, Padivattam, Kochi twenty four. അപ്പോൾ വീണ്ടും അടുത്തയാഴ്ച കാണാം. Good bye.